നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ പൊളിച്ചു കളയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതിൽപ്പെട്ട ഒന്നാണ് അൽമന്നു ബിൽ അഅമാൽ, ചെയ്ത കർമ്മങ്ങൾ എടുത്തു പറയുക എന്നുള്ളത്. ഇത് അമലുകൾ പൊളിച്ചു കളയുന്ന കാര്യമാണ്. മോശമായ ഉദ്ദേശത്തിൽ ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുക. മറ്റുള്ള ആളുകൾ ഞാൻ വലിയ നന്മ ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിക്കണം, അവർ നല്ലത് പറയണം, നല്ലത് വിചാരിക്കണം, എന്നെ പുകഴ്ത്തണം എന്നൊക്കെയുള്ള മോശമായ ഉദ്ദേശങ്ങൾ വെച്ച്, അതല്ലെങ്കിൽ മറ്റ് ഭൗതികമായ താല്പര്യങ്ങൾ മുൻനിർത്തി ചെയ്ത അമലുകൾ എടുത്തു പറയുക. അതല്ലാതെ ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഒരാൾക്ക് നന്മ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടി അവന് പ്രേരണയാകാൻ വേണ്ടി താൻ ചെയ്ത നന്മകൾ എടുത്തു പറയാം, അതിൽ തെറ്റില്ല. അതല്ലാതെ മോശമായ ഉദ്ദേശത്തോടു കൂടി അവനവൻ ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയുക എന്നുള്ളത് അമലുകൾ പൊളിഞ്ഞു പോകുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് സ്വദഖയുടെ കാര്യത്തിൽ പ്രത്യേകം വിലക്കിയിട്ടുണ്ട്. സ്വദഖയുടെ ക്ലാസ് എടുത്തപ്പോൾ നമ്മളത് പറഞ്ഞിരുന്നു. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്വദഖകൾ ബാത്തിലാക്കി കളയരുത്. കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വദഖകൾ നിങ്ങൾ ബാത്തിലാക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വദഖയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുകയാണ്, ഇത് സ്വദഖയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ ഇബാദത്തുകൾക്കും ഇത് ബാധകമാണ്. ചെയ്തത് എടുത്തു പറയുക, ഞാൻ ഇന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് എടുത്തു പറയുക എന്നുള്ളത് അമലുകൾ അത് പൊളിഞ്ഞു പോകുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലാ തംനുൻ തസ്തക്സിർ. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മൾ അള്ളാഹുവിനെ എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലെ, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാൻ കുറേയൊക്കെ ഇബാദത്തുകൾ ചെയ്യുന്ന ആളാണ്, ഞാൻ ഇബാദത്തുകൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലുള്ള ഒരു അവസ്ഥ, ഒരു മാനസികമായ അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ വിലക്കിയതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിനൊരു ഫളല് നമ്മൾ കൊടുക്കുന്നത് പോലെ ഒരവസ്ഥ, ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നമ്മൾ ഇബാദത്തുകൾ ചെയ്തിട്ടില്ല എങ്കിലും ചെയ്തു എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുൽക്കിൽ നിന്ന് ഒന്നും കൂടാനോ ഒന്നും കുറയാനോ ഇല്ല. ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് അവനാണ് നൽകുന്നത്. അങ്ങനെ ഇബാദത്തുകൾ ചെയ്താൽ ആ ഇബാദത്തുകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുന്നവനും അള്ളാഹുവാണ്. നമ്മൾ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന് നമ്മളെന്തോ ചെയ്യുന്നത് പോലെ, ദീൻ നമ്മളെന്തോ വലിയ സേവനം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല. ഇവിടെയുള്ള എല്ലാ ആളുകളും തെമ്മാടികളായിപ്പോയി, ഉള്ള പള്ളികളൊക്കെ പൂട്ടിപ്പോയി, അള്ളാഹുവിനെ ഇബാദത്തുകളൊന്നും ചെയ്യാൻ ആരുമില്ല, അള്ളാഹുവിൻ്റെ മുൽക്കിലൊന്നും കൂടാനില്ല, ഒന്നും കുറയാനുമില്ല.
ഇവിടെ ദുനിയാവിലുള്ള എല്ലാ ആളുകളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ഏറ്റവും നല്ല ഹൃദയത്തിൻ്റെ ആളുകളായി. അള്ളാഹുവിൻ്റെ മുൽക്കിൽ നിന്നൊന്നും കൂടാനുമില്ല, ഒന്നും കുറയാനുമില്ല. വമൻ ശകറ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, ആരാണോ നന്ദി കാണിക്കുന്നത് അത് അവന് വേണ്ടിയുള്ളതാണ്. ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നിങ്ങൾ നന്മ പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്കുള്ളതാണ്. വഇൻ അസഅതും ഫലഹ, നിങ്ങൾ തിന്മകൾ പ്രവർത്തിച്ചാൽ അതും നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അൽ ഉജുബ്, നന്മകൾ കുറേയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പിടിപെടുന്ന ഒരു തിന്മയാണ് അൽ ഉജുബ്. ഒരു സ്വന്തത്തിനോട് തോന്നുന്നൊരു മതിപ്പ്, സ്വന്തത്തിൽ അത്ഭുതം കൂറുന്ന ഒരു സ്വഭാവം. പണ്ഡിതന്മാർ കുറച്ചുകൂടി വിശദീകരിച്ചതായി കാണാം. മറ്റാർക്കുമില്ലാത്ത എന്തോ ഒന്ന് എനിക്കുണ്ട് എന്ന് വിചാരിക്കുക, അതാണ് ഉജുബ് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഇബാദത്തുകളൊക്കെ ചെയ്താൽ, കുറച്ച് ഇബാദത്തുകളിൽ മാറിയിരുന്നാൽ അത്ര തന്നെ ഇബാദത്തുകൾ ചെയ്യാത്ത ആളുകളെ നോക്കി ചിലപ്പോൾ അവരെ നിസ്സാരവൽക്കരിക്കുന്ന, അവരെ പുച്ഛിക്കുന്നൊരു അവസ്ഥ മനസ്സിലുണ്ടാകുക. ഞാൻ എന്തൊക്കെയോ ചെയ്തു, ഞാൻ വലിയൊരു സംഭവമാണ്, ആർക്കുമില്ലാത്ത എന്തോ എൻ്റെ അടുക്കലുണ്ട് എന്ന ചിന്ത, ഇതാണ് ഉജുബ് എന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, സലാസുൻ മുഹ്ലികാത്ത്, മൂന്ന് കാര്യങ്ങൾ അത് നാശത്തിന്റെ കാര്യങ്ങളാണ്, നാശം വരുത്തി വെക്കുന്ന, നഷ്ടം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ് മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ഇഅജാബുൽ മർഇ ലിനഫ്സിഹി, ഒരുവൻ അവൻ്റെ സ്വന്തത്തിൽ അത്ഭുതം കൂറുക, അവൻ സ്വന്തത്തിനോട് മതിപ്പുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കി അത് നശിപ്പിച്ച് കളയുന്ന, നാശം വരുത്തുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായിരിക്കണം, അൽ ഹലകത്തു ഫിസ്നതൈൻ, രണ്ട് കാര്യങ്ങളിലാണ് നാശമുള്ളത്. ഒന്നാമത്തേത് അൽ ഖുനൂത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശ ഉണ്ടാകുക, നിരാശ, എപ്പോൾ നോക്കിയാലും നിരാശ, ഇത് നാശത്തിൻ്റെ നഷ്ടത്തിൻ്റെ അടയാളമാണ്. അതേപോലെ തന്നെ വൽ ഉജുബ്, മറ്റൊരു കാര്യമാണ് സ്വന്തത്തിനോടുള്ള മതിപ്പ്, സ്വന്തത്തിൽ അത്ഭുതം കൂറുക എന്നുള്ളത്. ഇത് രണ്ടും നാശത്തിൻ്റെ ലക്ഷണമാണ് എന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ അവരോടൊരിക്കൽ ചോദിക്കപ്പെട്ടു, മത്താ യകൂനു റജുലു മുസീഅൻ, ഒരു വ്യക്തി എപ്പോഴാണ് തെറ്റുകാരനാവുക, ഒരു വ്യക്തി എപ്പോഴാണ് തെറ്റുകാരനാവുക? ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇദാ ളന്ന അന്നഹു മുഹ്സിനുൻ, ഒരുവൻ വിചാരിക്കുകയാണ് ഞാൻ തരക്കേടില്ല, ഞാൻ നന്മകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഉഷാറാണ് എന്നൊരുവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ തെറ്റുകാരനായിരിക്കുന്നു. അപ്പോഴാണ് ഒരുവൻ തെറ്റുകാരനാകുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോൾ ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നന്മകൾ ചെയ്ത് അതിൻ്റെ പേരിൽ സ്വന്തത്തിൽ അത്ഭുതം കൂറുക, സ്വന്തത്തിന് വല്ലാത്തൊരു മതിപ്പുണ്ടാകുക, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ചില സലഫുകൾ പറഞ്ഞതുപോലെ റുബ്ബ ഹസനത്തിൻ അദ്ഖലത് സാഹിബഹ ഫിന്നാർ, എത്ര എത്ര നന്മകളാണ് ആ നന്മകൾ കാരണത്താൽ ആ നന്മകൾ ചെയ്ത ആളുകളെ നരകത്തിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നന്മകൾ നരകത്തിൽ പ്രവേശിപ്പിക്കുക. വറുബ്ബ സയ്യിഅത്തിൻ അദ്ഖലത് സാഹിബഹ ഫിൽ ജന്ന, എത്ര എത്ര തിന്മകളാണ് ആ തിന്മകൾ കാരണം ഒരുവൻ സ്വർഗത്തിൽ പ്രവേശിച്ചത്. സലഫുകൾ പറഞ്ഞൊരു വാക്കാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. എന്താണ്? ഒരുവൻ നരകത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായത് നന്മയാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായത് തിന്മയാണ്. ഒരുവൻ നന്മ ചെയ്യാണ്, എന്നിട്ട് ഈ രൂപത്തിൽ നന്മ ചെയ്തതിൻ്റെ പേരിൽ സ്വയം കിബർ നടിക്കുക, മറ്റുള്ള ആളുകളെ തരം താഴ്ത്തുക, അവരെ പുച്ഛിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വലിയ എന്തോ ഒരു ഔദാര്യം ഇവൻ ചെയ്തു എന്ന രൂപത്തിൽ ചിന്തിക്കുക, സ്വന്തത്തിനോട് ഒരു ആത്മപ്രശംസ നടക്കുക, ഇതൊക്കെ നന്മകൾ ചെയ്തിട്ടും നരകത്തിലേക്ക് പോകാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ തിന്മകൾ ചെയ്ത ആളുകൾ അതിൻ്റെ കാരണത്താൽ സ്വർഗത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ, തിന്മകൾ ചെയ്തു, അതിനുശേഷം അവൻ ചിന്തിച്ചു ചെയ്തത് വലിയൊരു തിന്മയാണ്, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അതിൻ്റെ പേരിൽ അവൻ ഖേദിച്ചു മടങ്ങുകയാണ്, അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ആ തിന്മയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കും. മറ്റവനാകട്ടെ നന്മകളെക്കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം അവൻ കിബിർ നടിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു അവസ്ഥ സഹോദരങ്ങളെ, നന്മകൾ ചെയ്യുന്ന നമ്മൾ പേടിക്കേണ്ട, ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് നമുക്ക് ഇബാദത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് നൽകുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു കഴിവുമില്ല. അള്ളാഹുവാണ് നമുക്ക് തൗഫീഖ് നൽകുന്നത്, ഇബാദത്തുകൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത്. ആ ഇബാദത്തുകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ സ്വയം കഴിവ് കൊണ്ടൊരിക്കലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇനി ഈ രൂപത്തിലുള്ള ചിന്തകൾ അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുവാൻ നമ്മളെ സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വലിയ എന്തോ സംഭവമായി കുറച്ച് നന്മകൾ ചെയ്യുമ്പോഴത്തേനും അങ്ങനെ ഒരു തോന്നൽ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുൻഗാമികളിലേക്ക്, സ്വഹാബികളിലേക്ക് ഒന്ന് എത്തി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഉജുബും കിബറും നമ്മൾ വലിയ സംഭവമാണ് എന്ന തോന്നലൊക്കെ ഇല്ലാതാകും. കാരണം സ്വഹാബികൾ ഈമാനിൻ്റെ കാര്യത്തിൽ, അമലു സ്വാലിഹാത്തുകളുടെ കാര്യത്തിൽ വളരെയധികം പരിശ്രമിച്ചിരുന്ന ആളുകളാണ്. ഇപ്പൊ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ചെയ്യൽ, അത് റമദാനിൻ്റെ കാര്യത്തിൽ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ മതി. ഓരോ ദിവസവും ഖത്മ ചെയ്ത സ്വഹാബികൾ, 3 ദിവസം കൂടുമ്പോൾ ഖത്മ ചെയ്ത സ്വഹാബികൾ, ആഴ്ചയിൽ ഒരു ഖത്മ ചെയ്ത സ്വഹാബികൾ, റമദാൻ കഴിയുമ്പോഴേക്കും 60 തവണ ഖത്മ ചെയ്ത സലഫു സ്വാലിഹീങ്ങൾ.
ഇവരൊക്കെ നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ റമദാൻ മാസമാകുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഖത്മ ചെയ്ത് നമ്മൾ അഹങ്കരിക്കുകയാണെങ്കിൽ, നമ്മൾ സ്വന്തത്തിൽ അത്ഭുതപ്പെടുകയാണെങ്കിൽ അത് എന്തൊരു വലിയ വൈരുദ്ധ്യമാണ്, എന്തൊരു വലിയ അത്ഭുതമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, സ്വഹാബികളിലേക്ക് നോക്കുക. നന്മയുടെ കാര്യത്തിൽ നമ്മൾ എന്തോ സംഭവമാണ് എന്ന് തോന്നലുണ്ട് എങ്കിൽ മുൻഗാമികളിലേക്ക് നോക്കുക. അപ്പൊ നമ്മൾ വളരെ നിസ്സാരന്മാരെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നോക്കുക. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ കോടിക്കോടി അനുഗ്രഹങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി നമ്മൾ ചെയ്ത നന്മകൾ അത് മതിയാകും. നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ കുറവുകൾ, നമ്മുടെ തിന്മകൾ, നമ്മുടെ ന്യൂനതകൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. അപ്പൊ നമുക്ക് ഈ വക ചിന്തകൾ മനസ്സിൽ നിന്ന് എടുത്തു നീക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലൊക്കെ വിനയമുള്ളവരാകാൻ, എളിമയുള്ള ആളുകളാകാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമൽ സ്വാലിഹാത്തുകൾ പൊളിച്ചു കളയുന്ന മറ്റൊരു കാര്യമാണ് ഖദറിനെ നിഷേധിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ വിധിയെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നിഷേധിക്കുക, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ നിഷേധിക്കുക എന്നുള്ളത് അമലു സ്വാലിഹാത്തുകൾ പൊളിഞ്ഞു പോകുന്ന കാര്യമാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് ഖദരിയാക്കളെ പറ്റി ചോദിക്കപ്പെട്ടു. ഖദറിനെ നിഷേധിക്കുന്ന ആളുകളെ പറ്റി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലൗ അന്ന അഹദഹും അൻഫഖ മിസ്ല ഉഹുദിൻ ദഹബൻ മാ ഖബില അല്ലാഹു മിൻഹു ഹത്താ യുഅ്മിന ബിൽ ഖദർ. ഖദറിനെ നിഷേധിക്കുന്ന ആളുകൾ അവർ ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും ഖദറിൽ വിശ്വസിക്കാത്തിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല എന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അമലു സ്വാലിഹാത്തുകൾ അത് സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള മറ്റൊരു കാര്യമാണ് ജ്യോത്സ്യന്മാരുടെ അരികിൽ പോയി അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. കേവലം അവരുടെ അടുക്കൽ പോയി കാര്യമൊന്ന് ചോദിച്ചാൽ തന്നെ അമലു സ്വാലിഹാത്തുകൾ സ്വീകരിക്കുകയില്ല എന്നാണ്. അവരോട് പോയി അവരുടെ പിന്നെ നിർദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ അത് വിശ്വസിക്കുക, അത് സത്യപ്പെടുത്തുക, അത് വേറെ വിഷയമാണ്, അത് കുഫറാണ്. ഇത് കേവലം അവരുടെ അടുക്കൽ പോയി, ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോയി അവർ പറയുന്ന കാര്യങ്ങൾ അത് ചോദിച്ചറിയാം, അത് തന്നെ അമലു സ്വാലിഹാത്തുകൾ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണമാണ് എന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ. ഒരാൾ ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ പോവുകയാണ്, എന്നിട്ട് അയാളോട് ഒരു കാര്യത്തെ പറ്റി ചോദിക്കുകയാണ് എങ്കിൽ ലം തുഖ്ബലു ലഹു സ്വലാ ലം തുഖ്ബൽ ലഹു സ്വലാ 40 യൗമൻ, അവൻ്റെ നിസ്കാരം 40 ദിവസം അവൻ്റെ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്നാണ്. അപ്പോൾ അത് ഗുരുതരമായ തിന്മയാണ്, ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ അത് പൊളിച്ചു കളയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അവസാനമായി അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, നമ്മൾക്കുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചോ എന്ന ഭയം.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ഭയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹു സ്വീകരിക്കും എന്ന പ്രതീക്ഷയും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇത് മുഅ്മിനീങ്ങളുടെ ഒരു പതിവാണ്, മുഅ്മിനീങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. അമ്പിയാക്കളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ. അമ്പിയാക്കൾ അവർ നന്മയുടെ കാര്യത്തിൽ മുന്നിൽ പോയിരുന്ന, സഞ്ചരിച്ചിരുന്ന, വേഗം സഞ്ചരിച്ചിരുന്ന ആളുകളാണ്. അതുപോലെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് ദുആ ചെയ്യും, റഗബൻ വറഹബ, പ്രതീക്ഷയോടുകൂടി ഭയത്തോടുകൂടി അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യും. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമോ എന്ന ഭയവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്ന പ്രതീക്ഷയും ഒരുപോലെ ഒരു പക്ഷിക്ക് രണ്ട് ചിറകുകൾ ഉള്ളതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. മുഅ്മിനീങ്ങളെ പറ്റി പറയാൻ, അവർ നൽകാനുള്ളതെല്ലാം നൽകുന്നതിനോടൊപ്പവും അവർ അത് പേടിച്ചു വറക്കുന്നതായിരിക്കും, അവർ ഹൃദയത്തിൽ ഭയം ഉണ്ടായിരിക്കും. ഇത് തിന്മകൾ ചെയ്യുന്നത് കൊണ്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ് അഹുമുല്ലദീന യസ്രിഖൂന വയഅസൂന വയസ്നൂൻ വയഫ്അലൂന വയഫ്അലൂൻ വയഖാഫൂന അൻ യുആഖിബഹുമുല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലെ, ഈ പറഞ്ഞ ആളുകൾ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും പേടിക്കുന്ന ആളുകൾ, അവർ മോഷ്ടിക്കുകയും അള്ളാഹുവിനെ ധിക്കരിക്കുകയും വ്യഭിചരിക്കുകയും അതുപോലെയുള്ള തിന്മകളൊക്കെ ചെയ്യുകയും എന്നിട്ട് അള്ളാഹു സ്വീകരിക്കുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകളാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ബൽ ഹും അല്ലദീന യസൂമൂൻ വയതസദ്ദഖൂൻ വയഖാഫൂൻ അല്ലാ യുഖ്ബല മിൻഹും. അവർ നിസ്കരിക്കുന്നവരാണ്, നോമ്പുകൾ നോൽക്കുന്നവരാണ്, സ്വദഖകൾ കൊടുക്കുന്നവരാണ്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് സ്വീകരിക്കുമോ എന്ന ഭയവും അവർക്കുണ്ടായിരിക്കും. അമലു സ്വാലിഹാത്തുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യമാണ് അള്ളാഹു സ്വീകരിക്കുമോ എന്ന ഭയം. അള്ളാഹു ഒക്കെ സ്വീകരിച്ചു എന്നൊരു നിർഭയത്വം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുവാൻ പാടില്ല. ഈ പറഞ്ഞ തിന്മകൾ കൊണ്ട് അള്ളാഹു എൻ്റെ തിന്മകൾ, എൻ്റെ പ്രവർത്തനങ്ങൾ അത് സ്വീകരിക്കുമോ, അള്ളാഹു അത് തള്ളുമോ എന്ന ഭയം നമ്മുടെ മനസ്സിൽ ശക്തമായി ഉണ്ടാകേണ്ടതുണ്ട്. ഈ ഒരു ചിന്തയില്ല എങ്കിൽ അതിൻ്റെ അടയാളം നമ്മുടെ ഹൃദയം അശ്രദ്ധയിലാണ് എന്നാണ്. നമ്മുടെ ഹൃദയം അത് അശ്രദ്ധയിലാണ്, ഹൃദയത്തിന് ജീവനില്ല എന്നതിൻ്റെ അടയാളമാണ് അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലയോ എന്ന ഭയം ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ സ്വീകരിക്കുമോ എന്ന ഭയം വേണം. അതിനോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന പ്രതീക്ഷയും വേണം. അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹുവെ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണേ എന്ന ദുആയും ഇതിനോടൊപ്പം നമ്മുടെ അരികിൽ നിന്നുണ്ടാകണം.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം കഅബാലയം കെട്ടിയുയർത്തുകയാണ്. ആ സന്ദർഭത്തിൽ അവർ പ്രാർത്ഥിച്ചത് വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ എന്നവർ പ്രാർത്ഥിക്കണം. ആരാണ് പ്രാർത്ഥിക്കുന്നത്? രണ്ട് പ്രവാചകന്മാരാണ്. എന്താണ് അവർ ചെയ്യുന്ന പ്രവർത്തനം? അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിൻ്റെ ഭവനം ഉയർത്തുകയാണ്. എന്നിട്ടും അവർ പേടിക്കണം, അള്ളാഹുവെ ഇത് സ്വീകരിക്കണേ എന്ന് അതിനപ്പുറം അവർ പ്രാർത്ഥിക്കുകയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, നാഫിആയ ഇൽമിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അതുപോലെ തന്നെ വിശിഷ്ടമായ ഉപജീവനത്തെയും ചോദിക്കുന്നു. വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമലുകൾ ചെയ്യാനുള്ള തൗഫീഖിനെയും അള്ളാഹുവെ നിന്നോട് ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ നമ്മുടെ അടുക്കൽ നിന്ന് ഉണ്ടാകണം. മുൻഗാമികളിൽപ്പെട്ട ഇബ്നു ഔൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട് എന്ന വിചാരം നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. കാരണം ആ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ചോ എന്ന് നിനക്കറിയുകയില്ല. അതുപോലെ തന്നെ തൗബ അത് ചെയ്തിട്ടുണ്ട് എന്ന നിർഭയത്വവും നിന്റെ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. കാരണം നിന്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നോ എന്നും നിനക്ക് ഉറപ്പില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക, അമലു സ്വാലിഹാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അമലുകൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ഭയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നന്മയിൽ അടിയുറച്ചു നിൽക്കുവാനും അള്ളാഹുവിൻ്റെ തൗഫീഖ് സ്ഥിരമായി നന്മയിൽ അടിയുറച്ചു നിൽക്കുവാൻ അനുകൂലമായി ലഭിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിസ്കാര ശേഷവും ദുആ ചെയ്യാൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിന്നെ ഓർക്കുവാൻ, നിന്നെ നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യുവാൻ, നിനക്ക് നന്ദി കാണിക്കുവാൻ അള്ളാഹു എന്നെ സഹായിക്കണേ എന്ന പ്രാർത്ഥന. ഇതും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ചെറുവിരൽ എനക്കുവാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ സഹായം അനിവാര്യമാണ്. നന്മകളിൽ അടിയുറച്ചു നിൽക്കുവാൻ, അതിൽ സ്ഥിരത കൈവരിക്കുവാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് അത്യാവശ്യമാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.